അതെന്താ ഇക്ക അങ്ങനെ ചോദിക്കുന്നേ?
അതെ, ഞാൻ അഞ്ചാം ക്ലാസ് മുതൽ ഇതുവരെ ഏകദേശം ഒരു മുപ്പതോളം പെൺകുട്ടികളോട് എൻ്റെ ഇഷ്ടം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ തിരിച്ചാരും ഇതുവരെ എന്നോട് ഇഷ്ടം പറഞ്ഞിട്ടില്ല. എനിക്കറിയാം ഞാൻ ഒരു പെൺകുട്ടി ഇഷ്ടപ്പെടുന്ന ലുക്കുള്ള ഒരാളൊന്നുമല്ല. പക്ഷേ ഷാനിക്ക് എങ്ങനെ എന്നോട് ഇഷ്ടം തോന്നി?
ഉപ്പായിക്കും ഉമ്മായിക്കും ഓക്കെ ആയപ്പോ ഞാൻ പിന്നെ വേറൊന്നും ചിന്തിച്ചില്ല.
ഓ, അപ്പോൾ ഷാനിക്ക് എന്നെ ഇഷ്ടമായില്ല.
അയ്യോ അങ്ങനെയല്ല.
പിന്നെ അല്ലെങ്കിലും ചങ്ങാതിമാരൊക്കെ പണ്ടേ പറയാറുണ്ട് എന്നെ ഒരു പെൺകുട്ടിക്ക് ഇഷ്ടമായില്ലെന്ന്. ചങ്ങാതിമാരെന്തിന്, എൻ്റെ ഉമ്മ വരെ പറയാറുണ്ട്. അവർ പറയുന്നതിലും കാര്യമുണ്ട്. എൻ്റെ കയ്യിലിരുന്ന് അങ്ങനെയായിരുന്നു. പണ്ട് കുറേ പെൺകുട്ടികളൊക്കെ കളിയാക്കിയിട്ട് ഞാൻ കരയിപ്പിച്ചിട്ടുണ്ട്. ചിലപ്പോൾ അതൊക്കെ കൊണ്ടായിരിക്കും. അല്ലെങ്കിലും പ്ലസ് ടു ഒക്കെ തോറ്റ് ബിസിനസ്സും ചെയ്തുകൊണ്ട് നടക്കണ എനിക്കൊക്കെ ആര് സെറ്റാവാനാണ്?